വിജ്ഞാനദാഹികൾക്ക് വിശുദ്ധ ദീനിന്റെ മൂല്യവത്തായ പാഠങ്ങൾ നുകരുവാൻ അവസരമൊരുക്കി വെള്ളില മണക്കാട് നൂറുൽ ഇസ്‌ലാം സംഘം വാർഷിക മതപ്രഭാഷണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മഗ്‌രിബ് നിസ്കാരാനന്തരം വെള്ളില പുത്തൻവീട്ടിൽ പ്രൗഢമാവുകയാണ്. ത്രിദിന വിജ്ഞാനവേദിയുടെ ആദ്യ ദിനത്തിൽ വെള്ളിയാഴ്ച ഉസ്താദ് അൽ ഹാഫിൽ അബ്ദുൽ ബാരി അൻവരി പുല്ലാര സുകൃതങ്ങളിലൂടെ സുബ്ഹാനിലേക്ക് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുന്നു. രണ്ടാം ദിവസം ശനിയാഴ്ച ഉസ്താദ് ഫൈസൽ ഫൈസി കൊണ്ടിപ്പറമ്പ് നമുക്ക് നല്ലൊരു പ്രവാചക സ്നേഹിയാകാമെന്ന വിഷയത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. മതപ്രഭാഷണ വേദിയുടെ സമാപന ദിനത്തിൽ ഞായറാഴ്ച ഉസ്താദ് അബ്ദുൽ ഖാദർ ഫൈസി കിഴിശ്ശേരി പുതുതലമുറ നാളെയുടെ പ്രതീക്ഷ എന്ന വിഷയത്തിൽ പ്രഭാഷണം നിർവഹിക്കുന്നു. ഇഹപര ജീവിത വിജയത്തിന് നിദാനമാകുന്ന അറിവ് പകർന്നേകുന്ന ഈ സദസ്സുകളുടെ ഭാഗമാകാൻ നിങ്ങളെ ഏവരെയും മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മഗ്‌രിബ് നിസ്കാരാനന്തരം വെള്ളില പുത്തൻവീട്ടിൽ സജ്ജമായ സദസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.